അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കുറച്ച് ആളുകളൊന്ന് മാറ്റി പരീക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഇന്ന് നമ്മൾ തെയ്യകളൊക്കെ കുറച്ച് മേടിച്ചായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ വെക്കാൻ പോവാണ്. ഗ്രോ ബാഗിൽ നിറച്ച് വെക്കാനാണല്ലേ.
അതെ,
അപ്പോൾ ദേ നമ്മുടെ മണ്ണൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവിടെ അത് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പൊടിയായിട്ട് വന്നിട്ടല്ലേ കണ്ടോ.
മണ്ണൊക്കെ ഒരുവിധം. അതെ,
അപ്പൊ അത് നമുക്ക് ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കണം. അപ്പൊ അത് എവിടെ വെക്കണം? ഇവിടെ വേണം നമുക്ക് വെക്കാനായിട്ട്. അപ്പൊ എന്താ ഇതിനെ കളയാല്ലേ,
വഴുതിനിങ്ങൊക്കെ അങ്ങോട്ട് തട്ടുക. ഏഹ് വഴുതിങ്ങ കംപ്ലീറ്റ് മാറ്റിയിട്ട് ഇപ്പൊ ഈ രണ്ട് ഏരിയ വഴുതിനിങ്ങന്റെ തൊട്ടപ്പുറത്തൊരു ഏരിയ പയറുമുണ്ട്.
വേറെ.
അപ്പൊ അതൊക്കെ പൊളിച്ച് കളഞ്ഞ് അത് മാറ്റിയിട്ട് നമുക്ക് ഇത് ഗ്രോ ബാഗ് വെക്കാം അല്ലേ.
അപ്പൊ ഇതെല്ലാം കൂടി
ഇത് ചെറിയ ചെറിയ പയറുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. നാടൻ അതിന്റെ ചെറിയ മൂക്കാത്തൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അങ്ങോട്ട് പറിച്ചോ. അപ്പൊ ഏരിയ ഒക്കെ പറിച്ച് കളഞ്ഞു തുടങ്ങി അല്ലേ. അപ്പൊ ഇനിയിപ്പോ ഇതില് പയറ് കുത്തിയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഇതില് മൊത്തം ഗ്രോ ബാഗ് വെച്ചാ പോരെ, അതാണ് ഏറ്റവും നല്ലത്.
അത് മതി.
ഈ
കാരണം ഇപ്പൊ വേനൽക്കാലം കൂടെ ആയതുകൊണ്ടല്ലോ ഞാൻ ഇങ്ങനെ മണ്ണിൽ കൊടുക്കുമ്പോൾ പറ്റണില്ല അല്ലേ.
നന ശരിക്കും അങ്ങോട്ട് എത്തില്ല, അതാണ് സംഭവം. വള്ളി കണ്ടില്ലേ, ഇതിപ്പോ നമ്മുടെ പയർ വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ വേണ്ടി കെട്ടി ഞാത്തിയാണ് കേട്ടോ അത് സംഭവം. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ സംഭവം, ഈ സെന്റർ കൂടെ സൈഡിൽ കൂടെ രണ്ട് നാല് കയറ് നിക്കാം അല്ലേ. അപ്പൊ ഇതാണ് സംഭവം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ പയറ് കിട്ടിയതാ, ഇതാണ് ഇതാണ് പയറ് കിട്ടിയത് കണ്ട, ആകെയുള്ള പയറായി കഴിഞ്ഞു, ലാസ്റ്റായി. അപ്പൊ അപ്പൊ അതൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് ഇനിയിപ്പോ അടുത്ത ഈ മൂന്ന് ഏരിയയിൽ നമുക്ക് മൊത്തം ഗ്രോ ബാഗ് വെക്കാം അല്ലേ. ഇത് എന്തോരം ഗ്രോ ബാഗ് നിൽക്കൂല്, വള്ളി കളയണ്ട, നമ്മുടെ പോത്തുകൂട്ടന്മാര് കഴിക്കൂട്ടാ. ആ പയർവള്ളി എന്തായാലും അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അവിടെ മുളക് ചെടി, മുളക് ചെറിയ ചെറിയ മുളക് ചെടി, കൊണ്ടാട്ടത്തിന്റെ മുളകല്ലേ ഇത്, പക്ഷെ അത് ഒന്നും പിടിക്കില്ല അല്ലേ. ഇനിയിപ്പോ ആ നിത്യവഴുതിനിങ്ങ പിന്നെ തീരുമാനമായി, ഒരു കേടുണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാലേ.
ഇതെന്തിട്ട് കുരു അത് ചേട്ടാ കരുതി
അപ്പൊ ഇനിയിപ്പോ എന്താ ഇനി ആ അതല്ലേ വലിച്ചു നോക്കിയേ, കായ ഇടുന്നുണ്ട്, പക്ഷെ അത് കേടാണ്.
ഇതിന് വിട്ടോ ഇതിനെടുക്കണല്ലേ. പക്ഷെ ഇത് വേണ്ട, കേട് വരുന്നു.
എന്താ എന്താ കായ ഇടണൊക്കെ ഉണ്ട്, പക്ഷെ ചെറുതായിട്ട് കേടുണ്ട്. പൂവൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്, പക്ഷെ എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് സുഖം പോരാ. വലിച്ച് വലിച്ച് പുഴയ്ക്ക നോട്ടെ, പറിച്ചോണ്ട്. ആ പോരട്ടെ.
നല്ല നല്ല സ്ട്രോങ് അല്ലേ?
കാര്യമില്ലേ അല്ലത്?
ഫ്ലവർ അല്ലേ? ഫ്ലവറാണ്. നോക്കി നോക്കിയാ കാണിച്ചത് കൊണ്ട് എന്താ അവസ്ഥ? അല്ല ഉണ്ടായില്ലേ? ഒന്നും ഉണ്ടാവില്ല,
മൊത്തം ഇല ഇട്ട് കാണുന്നേ.
മൊത്തം ഇലയാണ് കണ്ട. ഇല മാത്രമുള്ള അത് വെച്ചിട്ട് ഇപ്പൊ എത്രയായി? നാല് മാസം അഞ്ചു മാസം ആയിക്കണം.
ആ
പക്ഷെ ഒരു റിസൾട്ടും ഇല്ല, ഒന്നുമില്ല. അപ്പൊ അത് കാരണം നമ്മളതിനെ തക്കാളി കിട്ടി, ബാക്കിയുള്ള പയറ് കിട്ടി, എല്ലാം കിട്ടി.
ആ സമയമാകുമ്പോഴേക്ക് തക്കാളി നമുക്ക് ഇഷ്ടം കിട്ടി.
പക്ഷെ ഫ്ലവർ മാത്രം ഇത്രയും നോക്കി ഉണ്ടാക്കിയിട്ട് ഒരു ഗുണമില്ല. അപ്പൊ നമ്മൾ കംപ്ലീറ്റ് അതിനെ പിഴുതെറിയണം അല്ലേ?
ഒന്നുമില്ല. ഉം എന്താ ചെയ്യല്ലേ നമുക്ക്.
ഇനിയിപ്പോ അത് നമ്മുടെ പോത്തുകൂട്ടന്മാർക്ക് കൊടുക്കാന്നല്ലാണ്ട് വേറെ വഴിയില്ല. ഇല തിന്നാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇല തിന്നാൻ പറ്റുമായിരുന്നു. ഏഹ്
ഉം
ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. ഇനി അത് ഉണ്ടായിട്ട് ഇനി വലിയ കാര്യമൊന്നുമില്ല, കാരണം പറി കഴിഞ്ഞു. ഈ ഒരെണ്ണം നിർത്തിക്കുവാണെങ്കിൽ കേട്ടോ ഒരു ആഗ്രഹത്തിന്. ഇനിയിപ്പോ അല്ലെങ്കിൽ ഉണ്ടായെങ്കിലാ ഏ ഈ ഒരെണ്ണം അല്ല, അവന്റെ ഇല ഇത് വലിപ്പം കണ്ടിട്ട് ആ ചെടി വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
ഏത് ഏതാ ഒരെണ്ണം? എന്തേ
അപ്പൊ നിനക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമെങ്കിലും ഉണ്ടാകുക ഉണ്ടായിക്കോട്ടെ. ആ ഒരെണ്ണം വെച്ചോ, ബാക്കിയുള്ളതൊക്കെ പറിച്ചോ, ഇതൊക്കെ പറിച്ചോ. ഏ പിന്നെ ഇവിടെയൊക്കെ ഇപ്പൊ എല്ലാം ഉണ്ട്, വഴുതിരിങ്ങൊക്കെ പോയി, എല്ലാം കളഞ്ഞു. ഇനിയിപ്പോ ഈ വശത്തും പയർ പയർ പയറ് കളഞ്ഞ് മൂന്നെണ്ണം കഴിഞ്ഞില്ലേ? ഇപ്പൊ മൂന്ന് ഏരിയ വൃത്തിയാക്കി എടുത്തു അല്ലേ?
മൂന്ന് ഏരി ഇതിൽ വെക്കാൻ പറ്റുണ്ടാവും അല്ലേ?
ആ പിന്നെ ആ ഗ്രോ ബാഗ് പോരാണ്ടാവുള്ളൂ.
അതെല്ലാം കൂടി ഇവിടേക്ക് വെക്കാൻ നമുക്ക് താഴേക്ക് പറ്റുള്ളൂ അല്ലേ? ഗ്രോ ബാഗ് ആകുമ്പോ നമുക്ക് അധികം സ്ഥലം വേണ്ടല്ലോ, ഒരു സൈഡിൽ നിന്നിട്ട്.
വേണ്ട, എന്തായാലും ഇപ്പൊ ഇതിന്റെ ഏരിയന്റെ മേലെ ആദ്യം വെക്കാം. വെച്ച ശേഷം പിന്നെ സ്ഥലം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വീണ്ടും ചെയ്യാം. അപ്പൊ ഈ മുളകിനെയൊക്കെ പറിച്ചാൽ ഈ മുളകൊന്നും നമുക്ക് വേണ്ട. ഈ ചെടികളൊക്കെ ഇപ്പൊ ഇതൊക്കെ ഗ്രോ ബാഗ് നമുക്ക് കിട്ടും. അപ്പോൾ ആവശ്യത്തിനൊക്കെ മാറ്റിയിട്ട് നല്ല നല്ല ചെടികൾ ഗ്രോ ബാഗിൽ പുതുതായിട്ട് വെക്കാം. എത്ര ഗ്രോ ബാഗാ ഇപ്പോൾ? പത്തെണ്ണത്തിനടുത്തുണ്ടാവൂലേ? എന്തായാലും പത്ത് ഗ്രോ ബാഗ് ഉണ്ടാവില്ലേ?
ഉം അപ്പോൾ ദേ നമ്മുടെ പഴയ ഗ്രോ ബാഗിൻ്റെ മണ്ണാണ് കേട്ടോ ഇരിക്കുന്നത്. ഒക്കെ നല്ല അട പോലെ ഇരിക്കുന്നുണ്ടല്ലേ? പക്ഷെ മണ്ണ് നല്ല സോഫ്റ്റ് ആട്ടോ, കണ്ടോ?
ഒക്കെ മണ്ണ് കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇത് ഇപ്രാവശ്യം നിറയ്ക്കണ്ട, ഇത് നമുക്ക് അടുത്ത ഇതിൽ ഈ മണ്ണ് നിറയ്ക്കാം അല്ലേ? ഒന്നും കൂടി ലേശം ആ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടേ.
കുറച്ചും കൂടി ചാണകപ്പൊടി കണ്ടോ, പൊടിക്കുമ്പോൾ നേരെ വരും കണ്ടോ. അതാണ് നമ്മൾ ഈ ചുണ്ണാമ്പും ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്താലുള്ള ഒരു ഗുണം അതാണ്. ബാക്കിയുള്ള മണ്ണിന് ഇതേപോലെ സോഫ്റ്റ് ആയിട്ടിരിക്കും അല്ലേ? പിന്നെ നമ്മൾ കുറച്ചും കൂടി ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് വീണ്ടും അടുത്തേക്ക് സെറ്റ് ചെയ്താൽ മതി, അപ്പോൾ നന്നായിരിക്കും.
അതെ,
അപ്പോൾ അതിൻ്റെ കുറച്ച് ഗ്രോ ബാഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്രോ ബാഗ് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ മണ്ണല്ല കേട്ടോ നിറയ്ക്കണത്, ഈ മണ്ണ് പുതിയ മണ്ണാണ്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്.
കറ കറേന്നായിക്കണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, മണ്ണ് പൊടിയായിട്ടുണ്ട് അല്ലേ?
ആ അപ്പോൾ ഈ പൊടി മണ്ണാണ് നമ്മൾ നിറയ്ക്കാൻ പോണത്.
അപ്പോൾ ഈ മണ്ണ് നമുക്ക് നമുക്ക് നിറയ്ക്കേണ്ടത്.
പിന്നെ അതിനോടൊപ്പം ഇതൊന്ന് ഇതിപ്പോൾ എന്താ പറയുക, കറക്റ്റായിട്ട് ഒരു ലെവലല്ല.
ആ ഗ്രോ ബാഗ് വെക്കുമ്പോൾ ഒരു ലെവലായി കിട്ടണം, എന്നാലേ ഇരിക്കുമ്പോൾ സീറ്റിംഗ് ആവുള്ളൂ.
ആ അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒരു പരത്തി വെക്കണം അല്ലേ, ഒരു ചതുരം പോലെ.
അതൊന്ന് പരത്തുക.
എനിക്കറിഞ്ഞൂടാ.
ഇതിങ്ങനെ മണ്ണിങ്ങനെ ആക്കണത്.
ആ അതൊന്ന് ഒപ്പാക്കി എടുക്കാം തന്നെ.
അപ്പൊ ദേ ഈ രീതിയിലാണ് കേട്ടോ നമ്മൾ ഒന്ന് നിരപ്പാക്കി എടുക്കണത്. അപ്പൊ മൊത്തമായിട്ട് അങ്ങ് പരത്തുന്നില്ല. അപ്പൊ അതിന്റെ മേലെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇരുന്നോളല്ലോ.
ഒരു സീറ്റിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗ്രോ ബാഗ് കറബർ ഒന്ന് ഇരിക്കണ്ട, അതുമാതിരി ഒന്ന് ഒപ്പാക്കി കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ. ഒന്ന് ചെടി ചരിഞ്ഞിട്ടും പിടിച്ചിട്ട് ഇരിക്കില്ലല്ലോ അല്ലേ?
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ
അപ്പൊ ഈ ഒരു പയറിന്റെ കൂടി ആക്കണ്ടേ?
ആ പതിനെട്ട് റുപ്യ.
അതിന്റെ കെട്ട് നമുക്ക് കഴിക്കണ്ട കേട്ടോ, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
ആ അത് വേണ്ട, അത് കുഴപ്പമില്ല. അത് നമുക്ക് തക്കാളി ചെടി നമുക്ക് അടുത്ത പ്രാവശ്യം കെട്ടാനായിട്ട് ഉപയോഗിക്കാം.
ആ
തക്കാളി വേണമെങ്കിൽ ഇതിൽ വെച്ച് കൊടുക്കാം. ഏ അല്ലേ?
ആ ആ ആ
അപ്പം ചെടിക്ക് കെട്ടാ പിടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ
എപ്പോ വെക്കണത്?
തക്കാളി ഇപ്പോൾ പത്ത് തക്കാളി ഉണ്ടല്ലോ നമുക്ക്, മണിത്തക്കാളി മേടിച്ച് ഗ്രോ ബാഗിൽ തന്നെ വെക്കുന്നു.
അത് മണ്ണിൽ വെക്കണ്ട, ഗ്രോ ബാഗിൽ മതി. ആ, എന്നിട്ട് ഇതിൽ വെച്ച് കൊടുക്കാന്നല്ലേ?
ആ എന്നിട്ട് ഇതിൽ വെച്ച് കൊടുക്കാന്നേ.
ഓക്കെ. ആ ആ ശരി ശരി, ഐഡിയ.
അപ്പൊ ചെടി അങ്ങോട്ട് ചരിയാതിരിക്കാൻ വേണ്ടിട്ട് അങ്ങനെ വേണ്ടി, അതാണ് ഒരു ഉദ്ദേശം.
അപ്പൊ അതിന്റെ സ്ഥാനത്ത് ഒരു ഇഞ്ചി വന്നിട്ടുണ്ട്, അത് കളയണ്ട.
എവിടെ?
ഇതെന്തേ ഇരിക്കുന്നേ ഈ സൈഡില്?
ആ അവിടെ ഉണ്ട് അല്ലേ? ആ അപ്പൊ അതവിടെ നോട്ടെ. ഒരു ഏരിയ നമ്മൾ ഫുള്ളായിട്ട് ഉടക്കില്ലല്ലോ, അത് കാരണം കുഴപ്പമില്ല.
ആ,
അപ്പൊ ഇതൊന്ന് ഒപ്പാക്കി എടുക്കാം. അടുത്ത പ്രാവശ്യം നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് ഗ്രോ ബാഗ് മാറ്റിയിട്ട് വേണം ഇതിൽ വീണ്ടും നാടൻ പയറാ നാടൻ പയറാ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം നമുക്ക് അല്ലേ?
വേനൽ മഴ വരുമ്പോഴേക്കല്ലേ? ആ ആ.
അപ്പൊ ഈ ഏരിയ നമുക്ക് ഉടക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ ദേ നമ്മുടെ ഗ്രോ ബാഗ് പറിക്കാൻ പോവാണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് വർഷമായില്ലേ ഇത്?
ഉവ്വ,
അപ്പൊ ദേ മൂന്ന് വർഷത്തോളം എത്തിയിട്ടോ നമുക്കിത്.
ഒരു ഗ്രോ അത് എല്ലാ ഗ്രോ ബാഗും ഇല്ല, രണ്ട് മൂന്ന് ഗ്രോ ബാഗ് പൊട്ടുകയും ചെയ്തു അല്ലേ?
ആ
അത് ചിലത് മര്യാദയ്ക്ക് മെല്ലെ വെക്കാനേ കിട്ടിയേനെ, അത് ലേശം നമ്മൾ താഴ്ത്തി കിട്ടും. അത് വലിയ അബദ്ധമായി എന്ന് എനിക്ക് തോന്നി.
നമ്മൾ സാവകാശം എടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നാശമായി പോകും.
അതെ,
എന്നിട്ട് ദേ നമ്മുടെ മണ്ണ്.
അപ്പോൾ നമ്മുടെ മണ്ണും ചാണകം കുമ്മായം ഒക്കെ കൂടി മിക്സ് ആക്കിയിട്ടുള്ള മണ്ണാണ് നമ്മൾ ആദ്യം ഇടുന്നത്. മതി മതി മതി. ഇനി ലേശം നമ്മുടെ ഇത് ചകിരിപ്പൊടി
അപ്പൊ ദേ ചകിരിച്ചോട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇച്ചിരി വെള്ളം നനച്ചങ്ങ് വെച്ചാൽ മതി അല്ലേ?
ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. അതെ, ഒരു പിടി എടുത്ത് ഒറ്റ പിടിയിട്ടായി. ആ മതി. ഇനി അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടി, അതുമാതിരി തന്നെ കുറച്ച് വേപ്പ് മണ്ണാക്കും അല്ലേ? അതൊക്കെ കുറേശ്ശെ കേട്ടാ. വേപ്പ് എല്ലുപൊടി എപ്പോഴും കൂടരുത് കേട്ടാ, കാരണം അത് മിനിസം കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണെന്നാണ് പറയുന്നത്.
വീണ്ടും നമ്മുടെ മണ്ണ്
ആ മതി മതി മതി. വീണ്ടും അതേപോലെ തന്നെ ഒരു സെറ്റും കൂടി.
വീണ്ടും ഇതുപോലെ തന്നെ കേട്ടോ അല്ലേ?
ഏ
വീണ്ടും അതേപോലെ.
അതെ, വീണ്ടും അതുപോലെ തന്നെ.
എല്ലാം അതേപോലെ ഒരിക്കൽ കൂടി ഒരു സെറ്റും കൂടി നിറയ്ക്കുക. എന്നിട്ട് നിർത്താല്ലേ ശരിക്ക്. പിന്നെ മണ്ണ് വേണോ?
ശരി, വന്നു.
ഒരു പൊടിക്ക് ആ ഒരു പാത്രം മണ്ണ് മതി. ഇനി അതൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കുക.
ഇനി ഇതുപോലെ നമ്മുടെ എല്ലാ ഗ്രോ ബാഗും ഇങ്ങനെ നിറച്ച് വെക്കും. ഇനി തൈ വലുതാകുന്നതിനനുസരിച്ച് നിങ്ങൾ പൊക്കിയാൽ മതി അല്ലേ?
അതെ, താത്തിയിൽ നനയ്ക്കുക.
അതുപോലെ ഇങ്ങനെ താത്തിയിട്ട്
പിന്നെ അതിനനുസരിച്ച് നമുക്ക്
വളരുന്നതിനനുസരിച്ചിട്ട് ഇത് പൊക്കുക. ഈ മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുക.
നിറച്ചിട്ട് കൊടുക്കുക. നിറച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ
അപ്പൊ ഇത് ഫുള്ള് നിറയ്ക്കട്ടെ, കാരണം കുറച്ച് കൂടുതൽ നിറയ്ക്കാണ്ട്.
അതെ പത്തിരുപത് പത്തിരുപണത്തിൻ്റെ അടുത്തുണ്ട് അല്ലേ ഇന്ന്. അപ്പോൾ അത് കംപ്ലീറ്റ് നമുക്ക് നിറയ്ക്കാം അല്ലേ?
അയ്യോ, എവിടെയാണ് ഗ്രോ ബാഗ്?
നിറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം അല്ലേ? അപ്പം നീ
അപ്പൊ ഇപ്രാവശ്യം നമ്മൾ കൃഷി ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ
കാരണം തക്കാളി തക്കാളി ഇത് മണിത്തക്കാളിയാണ് വെച്ചേക്കുന്നത്, മേടിച്ചേക്കണത് അല്ലേ?
അതെ
അപ്പൊ കുട്ടികൾക്ക് മണിത്തക്കാളി ഈ പിക്ചറൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്തുണ്ടല്ലോ അത് വേണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പൊ ഇപ്രാവശ്യം മണിത്തക്കാളി വെച്ച് കൊടുക്കാം. പിന്നീട് നമുക്ക് പോകുന്ന സമയത്ത് വീണ്ടും അതേ തക്കാളി മേടിച്ചാൽ മതി അല്ലേ?
മാറ്റിയിട്ട് ആപ്പിൾ തക്കാളിയും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഓരോന്ന് പരീക്ഷിച്ച് നോക്കാം. എന്തായാലും ഓരോ കൃഷി ഓരോ തരത്തിലാവട്ടെ, എല്ലാം ഒരുപോലെ ആവണതിൽ ഇതില്ലല്ലോ, ഒരു പുതുമ വേണ്ട എന്തായാലും.
അതെ അതെ. അപ്പൊ നമുക്ക് ഓരോന്ന് എടുത്തിട്ട്
അപ്പോൾ പുതുമയ്ക്ക് നമുക്ക് ഇപ്രാവശ്യം
വെച്ച് കൊടുക്കാം അല്ലേ?
ആ
കറക്റ്റ് അല്ലേ? സെന്റർ അല്ലേ?
മതി മതി മതി. അങ്ങനെ ആ ഈ ഗ്രോ ബാഗ് ഒരു പൊടിക്ക് ചെറുതായില്ലേ അത്.
പക്ഷെ ഈ ഗ്രോ ബാഗ് ചെറുതായി കേട്ടോ. ഇത്രയെങ്കിലും വലിപ്പം ഉണ്ടാവണം.
ആ എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം ഒന്ന് ശ്രദ്ധിക്കാം.
വലുതിൽ തന്നെ തക്കാളി വയ്ക്കാം.
തക്കാളി കംപ്ലീറ്റ് വലുതിൽ വെക്കാം എന്നാൽ. ഏ അപ്പോൾ കുഴപ്പമില്ലല്ലോ, ഒരു ഉറപ്പായിക്കോട്ടെ.
ആ
അപ്പം ഇനി മുഴുവൻ തൈകൾ വെച്ചിട്ട് കാണിക്കാം അല്ലേ? ഇനിയിപ്പോൾ
ആ അതെ. അപ്പൊ മുളകും നമ്മൾ ഇപ്രാവശ്യം മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഹൈബ്രിഡ് കാന്താരിയാണ്. അപ്പൊ ഇപ്രാവശ്യം മറ്റേ കൊണ്ടാട്ട മുളകിനെ മാറ്റിയിട്ട് ഇവനെ വെച്ചിട്ടുണ്ട്.
ഹൈബ്രിഡ് കാന്താരിയാണ് ഇനി അടുത്ത പരീക്ഷണം അല്ലേ?
ഉം.
അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്കുക. നമ്മളിപ്പോൾ ഇപ്രാവശ്യം എത്ര ഗ്രോ ബാഗ് നിറച്ചിട്ടുണ്ട് ഇപ്പോൾ മൊത്തത്തിൽ? ഇരുപതിന് ഇരുപതിൻ്റെ അടുത്ത് നിറച്ചിക്കണം അല്ലേ?
അപ്പോഴേ നമുക്ക് വെണ്ടയ്ക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. ചോപ്പല്ലത്, ചോപ്പ് ആനക്കൊമ്പൻ.
അതെ, ചോപ്പ് ആനക്കൊമ്പൻ. ആ
അപ്പൊ എല്ലാത്ത എല്ലാ ഇപ്രാവശ്യം നമ്മളെല്ലാത്തിനും എല്ലാ തൈകൾക്കും വ്യത്യാസം. എപ്പോഴും നമ്മൾ ഒരേപോലെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണം നീ വെണ്ടയ്ക്ക മേടിച്ചു. പക്ഷെ ബാഗില് തൈയുടെ എണ്ണത്തിനനുസരിച്ച് വേണമല്ലോ ഗ്രോ ബാഗ് മേടിക്കാനായിട്ട്.
ബാഗ് കഴിഞ്ഞപ്പോഴേക്കും.
അപ്പൊ അത് മേടിച്ചിട്ടില്ല.
പക്ഷേ
അപ്പൊ ദേ ഇത്
അല്ല, ഞാൻ പഴയത് കൂടി എല്ലാം കൂടി ആകുമ്പോൾ തൈന്ന് വിചാരിച്ചു. പക്ഷേ ചെടികൾ മേടിച്ചപ്പോൾ കുറച്ച് കൂടുതലായി പോയി. ഇതിലിപ്പോൾ തന്നെ എത്രയുണ്ട്, പത്ത് ഇരുപതെണ്ണത്തിൻ്റെ അടുത്ത് ഓൾറെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വെണ്ടയ്ക്ക തൈ അഞ്ചെണ്ണം ബാലൻസ് ആയി അല്ലേ? അതിനുള്ള ഗ്രോ ബാഗ് ഇല്ല.
ഇല്ല
അപ്പോൾ നമുക്ക് അതിനെടുത്തിട്ട് നമുക്ക് നേരെ അത് ഇവിടുത്തെ ഏരിയയിൽ അങ്ങോട്ട് വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഈ ഏരിയയിൽ വരണം എന്തായാലും വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ.
അപ്പോൾ ആ ഒരു ഏരിയയിൽ വെണ്ടയ്ക്ക വെക്കുക.
ആ, പക്ഷെ ഇപ്പൊ വെക്കാൻ പറ്റില്ല, വെയിലല്ലേ.
ആ വൈകിട്ട് നമുക്ക് വെക്കാം വെക്കാം.
അപ്പൊ വൈകിട്ട് നമുക്കത് മണ്ണിലങ്ങ് വെച്ച് കൊടുത്തേക്കാം.
പിന്നെ ഇനിയിപ്പോൾ അതിൽ ഒരു ഗ്രോ ബാഗ് ഇനി ബാക്കിയുള്ളൂ. ഗ്രോ ബാഗ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ചകിരിപ്പൊടി കവറാണ്.
ഉം അത് ഇത് ചകിരിപ്പൊടി മേടിച്ചിട്ടുള്ള ഒരു കവറാട്ടോ, നല്ലതാ, നല്ലൊരു ബലൊക്കെ ഉണ്ട് ആ കവറ്. അപ്പൊ അതിൽ കുറച്ച് മണ്ണ് നിറച്ചിട്ടേ നമ്മളൊരു ക്യാരറ്റ് വെച്ച് കൊടുത്താലോ നോക്ക്.
അപ്പോൾ അതൊരു പരീക്ഷണം എന്നുള്ളതിൽ മാറ്റി വെക്കേണ്ട സമയം.
ക്യാരറ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ പുഴയ്ക്കും മാറ്റി വെക്കേണ്ട സമയമായിട്ടുണ്ട്.
ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ വെക്കാനുള്ളത് ഇനിയിപ്പോൾ ഇതാണ് അല്ലേ, ക്യാരറ്റാണ്. ക്യാരറ്റിൻ്റെ തൈയാണ് കണ്ട. ക്യാരറ്റിൻ്റെ തൈ കംപ്ലീറ്റ് മുളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി പാകമായിക്കണം, എടുത്ത് വെക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം പിന്നെ അതിനെടുത്തിട്ട് നമുക്ക് അടുത്തൊരു പത്ത് ഗ്രോ ബാഗ് മേടിച്ചിട്ട് അതിലേക്ക് നമുക്ക് അടുത്തത് സെറ്റ് ചെയ്യാം അല്ലേ.
അപ്പൊ തൽക്കാലം നമുക്ക് പോരണ എടുക്കാം.
അപ്പോൾ തൽക്കാലം ഒരെണ്ണം വെച്ച് നോക്കുക, എന്താ അവസ്ഥ എന്നറിയാം. പറിച്ച് വെക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങൾ നമുക്കറിയാൻ പറ്റും. മതി, ഒരെണ്ണം മതി.
ഇതൊരെണ്ണല്ലേ വേര്
ആ കുഴപ്പമില്ല. അപ്പോൾ അതൊരെണ്ണം എടുത്ത് വെക്കുക.
ക്യാരറ്റ്.
അപ്പോൾ എല്ലാത്തിനും കുറേശ്ശെ നന, ഏ ചെറിയൊരു നന മതി അല്ലേ.
ഉം പിന്നെ വൈകിട്ട് നമ്മൾ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ നന കൊടുത്താൽ മതി.
ആ നനച്ചപ്പോൾ തോന്നി ഇതാ എളുപ്പമൊന്നുമില്ല, മറ്റേത് വെള്ളം കുറേശ്ശെ വേണം.
ഉം.
പിന്നെ കപ്പ് കൊണ്ട് ഒഴിക്കണേക്കാട്ടി നല്ലത് എങ്ങനെയാകുമ്പോൾ വലിയ കുഴപ്പമില്ല അല്ലേ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഗ്രോ ബാഗ് ദേ ഇരുപത്തിനാല് ഗ്രോ ബാഗാണ് കേട്ടോ നിറച്ചേക്കണത്. കാണുമ്പോൾ വളരെ കുറച്ചായിട്ട് തോന്നുന്നു അല്ലേ, പക്ഷെ പണി എന്തോരെടുത്തു.
അതെ, എന്താ ഇത്രയും ഗ്രോ ബാഗുകൾ ഉണ്ട്. അപ്പോൾ ഇത് എല്ലാ ഇതുണ്ട്. പച്ചമുളക്, വെണ്ടയ്ക്ക ഒഴികെ എന്തൊക്കെയാണുള്ളത് നമ്മൾ അതിൽ വെച്ചിരിക്കണത് എന്ന് പറഞ്ഞു.
ഉം വെണ്ടയ്ക്കും കൂടി ഒരു അഞ്ചെണ്ണം കിട്ടിയാണെങ്കിൽ ഏകദേശം ആയെന്നെ അല്ലേ, ഇന്നത്തെ പണി കൂടി കഴിഞ്ഞേനെ.
അത് സെറ്റായി.
അപ്പൊ അത് നമുക്ക് മണ്ണിക്ക് തന്നെ വെച്ച് കൊടുക്കാം. വേറെ ഇനിയിപ്പോ ഇത് മേടിക്കാൻ നിന്നാൽ വീണ്ടും സമയം പിടിച്ച് സമയം പിടിച്ച് അതങ്ങ് വാടിപ്പോവും.
ആ അതിപ്പോൾ ഇന്ന് എന്തായാലും
അപ്പൊ അത് മണ്ണിൽ വെച്ച് കൊടുത്താൽ വെണ്ടയ്ക്ക് പിന്നെ വലിയ കുഴപ്പമില്ല, ഇത്തിരി ആവുമ്പോഴേക്കന്നെ ഒരു ഏകദേശം കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നണ അത് കുറച്ചുകൂടി നല്ല ഹൈറ്റ് വരുന്നതാ തോന്നുന്നു അല്ലേ.
ഹൈറ്റ് വരുന്ന വെണ്ടയ്ക്കാണ്, ആനക്കൊമ്പെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് വലിയ ചെടിയായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഏ.
ആ അപ്പോൾ ഇന്നത്തെ പണി നമ്മുടെ അതെ ഇത്ര ഗ്രോ ബാഗ് നിറയ്ക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നത് ഇത്രയേ ഉള്ളൂ, മതി വയ്യാണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.